നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കനത്ത മഴയിലും കാറ്റിലും വിവിധ ഇടങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. വൻ മരങ്ങളാണ് കടപുഴകി വീണത്. കാട്ടാക്കട വീരണകാവ് ഹയർ സെക്കൻഡറി സ്കൂൾ പുരയിടത്തിൽ നിന്ന കൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണു. നെയ്യാറ്റിൻകര റോഡിൽ പെട്രോൾ പമ്പിന് മുൻവശം കൂറ്റൻ മരം റോഡിലേക്ക് കടപുഴകി വീണു. രണ്ടിടത്തും അനിഷ്ട സംഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. ചാറ്റൽ മഴ ആയിരുന്നതിനാൽ ഈ സമയം റോഡിൽ വാഹനങ്ങളും മറ്റ് യാത്രക്കാരും ഇല്ലാത്തത് വൻ ദുരന്തമാണ് ഒഴിവായത്. അഗ്നിശമന സേന എത്തി മരം മുറിച്ചു നീക്കി. വൈദ്യുതി ലൈനിന് പുറത്തുകൂടെയാണ് മരം റോഡിലേക്ക് പതിച്ചത്. വൈദ്യുതി തൂണുകൾ തകരാറിലായി. ഈ പ്രദേശങ്ങളിലെല്ലാം വൈദ്യുതി ബന്ധങ്ങൾ തകരാറിലായിരിക്കുകയാണ്. മഴ തുടർന്നാൽ ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കണ്ടലയിൽ കൂറ്റൻ മരം കടപുഴകി മറിയുന്നതിനും 6 സെക്കൻഡുകൾക്ക് മുന്നേ കാർ കടന്നു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ.